എന്റെ അച്ഛനോട് കണക്ക് പറഞ്ഞ ഒരേ ഒരു മോനുണ്ടെങ്കിൽ ഞാനാ. അച്ഛനോട് തല്ലുണ്ടാക്കിയത് ഞാനാ, തകരാറുണ്ടാക്കിയത് ഞാനാ. ആ കഥകൾ കേൾക്കണ്ടല്ലോ. ഞാൻ നീ കേട്ട കഥയൊന്നല്ല, അതിന്റെ അപ്പുറത്തെ കഥയുണ്ട്, മനസ്സിലായില്ല. തമ്പുരാന്റെ ഇല്ലത്ത് പോയിട്ട് തമ്പുരാട്ടിന്റെ അടുത്ത് കിടന്നോനാ ഞാൻ. അറിയോ നിനക്ക് ആ കഥ കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്റെ തമ്പുരാന്റെ ഇല്ല അറിയോ ശരിക്കും? എന്റെ ഇല്ല നിനക്കറിയോ ശരിക്കും എവിടെയെന്ന്? അതല്ല, ആരാ പറഞ്ഞ എവിടെയെന്ന്? പണിക്കരില്ലെന്ന്. അങ്ങോട്ട് കുറച്ച് വടക്ക് പോണം, കാട്ടുമാടം ഇല്ലത്താ എന്റെ സഹവാസം. ഏഴും മേടരാണ്ടെന്ന് ഇടം വയസ്സ് കാലപ്രായം വരെ സഹവാസം ഉണ്ടായത് അവിടെയാ. തമ്പുരാന്റെ ഇല്ല. ആ അത് പറശ്ശിനി എന്റെ അച്ഛനാ. നീ എന്തിനാ ഞാൻ പറ ഞാൻ കളക്കാത്ത വരുമ്പത്ത് നീ എന്തിനാ കാല് വെക്കണേ? ആ ഇതന്നെയാ ഞാൻ നിന്നോട് പറഞ്ഞു. ഇപ്പൊ മനസ്സിലായ ഈ തല്ലുപിടുത്തത്തിന്റെ കഥയുടെ കാര്യം മനസ്സിലായ? ഈ ഉണ്ണി ഒന്നും സമ്മതിക്കില്ല, അതിന്റെ അപ്പുറത്ത് പറയും. ഇതാണ് ഞാൻ പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞ് അതിൽ പറഞ്ഞ് പറഞ്ഞ് കയറുക. പണ്ടുള്ള ഉണ്ണികൾ പറഞ്ഞില്ല, പറഞ്ഞ് പറഞ്ഞ് കയറുക, അളന്നളന്ന് കുറയാന്ന്. അങ്ങനെയല്ലേ കേട്ടിട്ടുണ്ടോ? അങ്ങനെ തന്നെയല്ലേ? പറഞ്ഞ് പറഞ്ഞ് കയറുക, അളന്നളന്ന് കുറയാ. അളയും അളക്കുമ്പോ ഇങ്ങനെ കുറയാ. ഈ വാരിടുന്നതിൽ കുറയ്ക്കുക, അതിനെ പറഞ്ഞ അളന്നളന്ന് കുറയാ. പറഞ്ഞ് പറഞ്ഞു തരാ. അത് പണ്ടുള്ള ഉണ്ണി സന്താനങ്ങൾ തലമൂത്ത ഉണ്ണികൾ പറഞ്ഞൊരു വാക്കും പോലെ അത് സത്യമായിട്ടുള്ള കാര്യ. അപ്പൊ നീ പറഞ്ഞു പറഞ്ഞ എന്റെ അടുത്ത് ഏറി വന്നതല്ലേ, അപ്പൊ ഞാൻ തിരിച്ച് പറഞ്ഞു പറഞ്ഞ് ഏറി വരാ. മനസ്സിലായില്ല? അപ്പോ തമ്പുരാൻ, ആ തമ്പുരാന്റെ ഇല്ലത്ത് എനിക്ക് ഞാൻ തേക്കും തളിയും കഴിഞ്ഞ് വരുമ്പോഴേ തലേ ദിവസത്തെ പഴങ്കഞ്ഞി ഒഴിച്ച് എനിക്ക് കഞ്ഞി തരും തമ്പുരാട്ടി. എന്നും അതാ പതിവ്. പുതിയത് വെച്ചാലേ തിളപ്പിച്ച് വെച്ചത് തരില്ല. ഇത് തലേദിവസമല്ല, അത് ചാത്തൻ കുടിച്ചോളും. മനസ്സിലായില്ല എന്തുട്ടാ പറഞ്ഞേ? ആ അപ്പൊ ഞാൻ ഞാനൊന്ന് കണക്കിൽ കുറിച്ച് വെച്ചു, ഇതിനൊന്ന് നേരെയാക്കിയിട്ടുള്ള കാര്യമുള്ളൂ. അങ്ങനെ തമ്പുരാനെ വേലപൂരം കാണാൻ പോയി. തമ്പുരാന്റെ വേഷത്തിൽ ഞാൻ ചെന്നു തമ്പുരാട്ടിന്റെ അടുത്ത്. എന്റെ വേണ്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ തമ്പുരാട്ടിക്ക് കാളിക്ക് സേവയുള്ളതാ, മറ്റത്തൊരു കാളി. എന്റെ ഒരു ചെറുവരലും മുറിച്ചിട്ടുണ്ട്. ആ കഥ കേട്ടിട്ടുണ്ടോ നീ? ആ കഥ ഇപ്പൊ ഞാൻ പറഞ്ഞു.
അതായത് ഒരു ഭാര്യ ഭർത്ത ബന്ധം പൂർണ്ണതയിലെത്തുമ്പോഴേക്കും തമ്പുരാട്ടി എന്റെ മണം മനസ്സിലായി, കള്ളിന്റെ മാംസത്തിന്റെ മനസ്സ് മനസ്സിലായി. തമ്പുരാണ്ടില്ലത്തത് വരാൻ പാടുണ്ടാ ഇല്ല. അപ്പൊ കാളിനെ വിളിച്ച് കാളി ഞാനായിട്ടാക്കായി. അങ്ങനെ എന്റെ ചെറുവിരൽ മുറിച്ചിട്ടുണ്ട്. ആ കഥ നീ ഇപ്പൊ കേട്ടു വെച്ചോ. ഇത് നീ അറിയാണ്ടിരുന്നല്ലേ, ഇതും കൂടി നീ കേട്ടോ. ഇത് നീ എന്നെ കൊണ്ട് പറയപ്പിച്ചോ, വെച്ചോ ദക്ഷിണ എനിക്ക് അതൊന്നും പറ്റില്ല. നീ എന്നെ കൊണ്ട് കഥ പറയിപ്പിച്ചതാ, വേറെ ഒന്നും മാറ്റി അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. നീ പൂർത്തീകരിച്ച് ചെയ്താ നിന്റെ ഭവനത്തിന്റെ കാര്യം പൂർത്തീകരിച്ച് മുടക്കം കൂടാണ്ട് എല്ലാ തിങ്കളാഴ്ചയും നിന്റെ പേരിലും നിന്റെ മിന്നു കെട്ടി ഉണ്ണിയുടെ പേരിലും അച്ഛന്റെ ആലയത്തിൽ ഒരു കുടം കൊണ്ട് തീരെ ഒരു കൂവളത്തിന്റെ ഹാരം. എന്നിട്ട് പറയാ നീ രണ്ടെണ്ണത്തിന് വെച്ചേക്കണ്ട. അച്ഛനോട് പറയാ ഞാൻ ഒരു കെട്ടേ കെട്ടിയിട്ടുള്ളൂ, മനസ്സിലായില്ലേ? ഒരു മംഗല്യം കഴിച്ചിട്ടുള്ളൂ, നീ രണ്ടെണ്ണം കഴിച്ച രണ്ടെണ്ണത്തിനും ഭംഗിയായിട്ട് നീ കൊണ്ടുപോകണം. എന്റെ മിന്നു കെട്ടിയതായി ഉണ്ണി എന്റെ ഭംഗിയായിട്ട് കലഹങ്ങളില്ലാതെ കണ്ട് ഇനി പൊക്കോണെന്ന് പറയാ. മുന്നിലും പിന്നിലും ശരീരം ഒഴിഞ്ഞു കൊടുത്തേക്കാ തെയ്യ്. എന്നിട്ട് ദീപം തെളിച്ചൻ ഞാൻ പറഞ്ഞ പോലെ കടലാസുണ്ടിൽ ആ ചൂലക്കാരന്റെ ആസ്ഥാനത്തേക്ക് എഴുതി കുറിച്ച് വെച്ചോ. ഏതാ? നിന്റെ നാമോദയം, നിന്റെ നക്ഷത്രം, നിന്റെ മംഗല്യം കഴിച്ച തീയതി, നിന്റെ മാതാവിന്റെ പിതാവിന്റെ പേര്, ആ മംഗല്യം കഴിച്ച ഉണ്ണിയുടെ മാതാവിന്റെ പിതാവിന്റെ പേരൊക്കെ എഴുതി കുറിച്ച് വെച്ചോ. ഇതൊന്ന് തരപ്പെട്ട് നേരെയായി കഴിഞ്ഞാൽ, നേരെയാക്കാൻ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. നേരെയായി കഴിഞ്ഞാൽ ഒരു ആട്ടക്കൂട് വരും. ഈ പൊതിഞ്ഞു വെച്ച വെള്ളി, ഒരു പിടി വെള്ളി എണ്ണരുത്, പൊതിഞ്ഞു വെച്ച വെള്ളി ഞങ്ങൾ അങ്ങോട്ട് വന്നേക്കാന്ന് പറയാ. നാലു പേരും കൂടി സമ്മതിച്ചാ തീർന്നാ. എന്റെ അന്നെനിക്കൊരു കൊക്കടം, ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, അത് കൂടാക്കണ്ട് നീ എന്ത് ചെയ്യോ അത് നിന്റെ ഇഷ്ടം. മനസ്സിലായോ? ഇത് ആ അല്ല, നിനക്ക് നാല് കിട്ടിയാ മതി എന്നല്ല പറഞ്ഞേ? ഏ ആ അല്ല, ഞാൻ നീ എന്നോടെന്ത് പറഞ്ഞ? അവസാന ഘട്ടത്തില് നാലായാലും വിറ്റ് വിലമാറാന്ന് പറഞ്ഞ അപ്പോഴും പത്ത് വെള്ളി നിനക്ക് കയറ്റി വെച്ച് തന്ന സമ്മതാണ? അതിവിടെ വെച്ചോ. ഇതിലിപ്പോ എത്ര ഉണ്ടെന്ന് പറഞ്ഞേ? അഞ്ചു വെള്ളി അങ്ങോട്ട് മാറ്റി വെച്ച് ഒരു വെള്ളി അങ്ങോട്ട് കൊടുത്തു കുടം മതി. നീ ഇത് ഇതും കൊണ്ടുവന്നാ മതി. മനസ്സിലായ? ഏഹ് ആ ഉണ്ണിയുടെ പേരില് എന്റെ വെള്ളാട്ട് വരെ ഒരു കാര്യസിദ്ധാർത്ഥം പൂജ നീ കഴിക്കാൻ പറയാ. ആ ഉണ്ണി വരുമ്പോൾ ആ ഉണ്ണിയോട് ഒരു കാര്യം ചോദിക്കാനാ. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നിനല്ല. എന്താ ഉണ്ണിയുടെ നിശ്ചയത്തെ ഏഴുനാളും അവസാനത്തെ ഏഴുനാളും, ആദ്യത്തെ ഏഴുനാളും അവസാനത്തെ ഏഴുനാളും. മനസ്സിലായ? മുപ്പനാളിലെ ആദ്യത്തെ ഏഴുനാള് അവസാനത്തെ ഏഴുനാള്. മനസ്സിലായ ഞാൻ പറഞ്ഞത്? അച്ഛന്റെ ആലയത്തിൽ ഈ ഉണ്ണിയുടെ പേരിൽ കൂളത്തിന്റെ കാരം ഒരു കുടം കൊണ്ട് നീര് കഴിക്കാം, ഒരു പാത്രം നീ ഉണ്ണിനെ ഒഴിഞ്ഞു കൊണ്ടുപോയിട്ട് കത്തിക്കാം, എന്നിട്ട് ആ നീര് വാങ്ങിച്ചു കൊണ്ടുവരാ. മനസ്സിലാവണ്ട? ആ നീര് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് ഉണ്ണിക്കൊന്ന് സേവിക്കാൻ കൊടുക്കാം. ഏതാ? നെറുകയിലൊഴിക്കാനല്ല, സേവിക്കാൻ കൊടുക്കാം. അന്ന് മത്സ്യമാംസാദി ഒന്നെങ്കിൽ അവിടെ വെച്ച് തന്നെ ഒരു പാത്രത്തിൽ വാങ്ങിച്ചിട്ട് ആ കർമ്മിയോട് പറഞ്ഞു കഴിഞ്ഞാൽ തരും, അത് വാങ്ങിച്ച് സേവിക്കാം. മനസ്സിലായ? ഏഹ് വാങ്ങിക്കണ്ട, തൈര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഒന്ന് ഒഴിവാക്കിക്കോ. മനസ്സിലായ? ഞാൻ തീർപ്പ് തീർത്ത് മാറ്റി തന്നേക്കാൻ പോരെ.
അതാ ഇതൊന്ന് ചെയ്തോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. മനസ്സിലായില്ല? ശരീരം ഒഴിഞ്ഞ് രണ്ടു നേരം ഒരു വെള്ളിയിട്ട് വെച്ചേക്കാം. എന്റെ ഉണ്ണി സന്താനത്തിന് വിദ്യ കൊടുത്തേക്കണം. അതുപോലെ തന്നെ ശരീര സംബന്ധമായുള്ള വേവലാതി ഇല്ലാതെ മനസ്സിലാവുന്നു. ഇപ്പൊ ഞാൻ തീർപ്പുണ്ടാക്കി. എല്ലാ മാസക്കാലം ഞാൻ ആ മണ്ണില് കുറ്റി വെച്ച് എന്റെ മാടിനെ കെട്ടാൻ നിശ്ചയിച്ചിരിക്കുന്ന തീർപ്പുണ്ടാക്കി. കണക്കില് പിഴവ് തന്നെയല്ല ഇത്. ഞാൻ വെറുതെ ഇരുന്ന് ഇവിടെ ഇരുന്ന് പറയില്ല ഉണ്ണിയെ, മനസ്സിലായില്ല? തീർത്താ അതേ വില്ലും വേല നടക്കണ്ടപ്പോ അത് തീർത്തിട്ടൊന്ന് പോരും എന്റെ അടുത്ത്. അപ്പൊ അതിന് മാറ്റം വരുത്താന്ന് വെച്ചപ്പോ മനസ്സിനൊരു സന്തോഷം ഉണ്ടാ, ഐശ്വര്യം തോന്നുന്നുണ്ട് അവന്, ശരീരത്തിനൊരു ഉണർവ് തോന്നുന്നുണ്ടോന്ന് മനസ്സിലായില്ലേ? പൊക്കോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം കേട്ടാ. മുടക്കം തരാം. നീ വന്നപ്പോ വന്ന ഉണ്ണി അത് കണ്ട വെള്ളി വെച്ച് കണ്ട, നീ വന്നെന്ന് വന്ന ഉണ്ണിയാണ്, മനസ്സിലായില്ല? നിന്റെ മണ്ണിന്റെ ദോഷം ഞാൻ ഇന്ന് തീർത്തിട്ടുണ്ട്. അത് ഒഴുക്കി വിട്ടു. പ്രാർത്ഥന വെച്ചത് ഞാനല്ല, നിന്റെ കുലക്കാരാ. അതൊന്നും ഞാൻ തീർത്തിട്ടുണ്ട്. അത് നീറ്റില് പോക്കോട്ടെ. നീയും ആ ഉണ്ണിയും ഒരേ ദിനാ വന്നത്. വെള്ളി വാങ്ങിച്ചത് കണ്ട, ഞാൻ വാങ്ങിച്ചു തരാൻ പോരെ, നീ പോക്കോ. ഒരു കാര്യസിദ്ധാരണ പോലെ നമ്മൾക്ക് തീർപ്പ് ഞാൻ കൽപ്പിക്കാന്ന് ഞാൻ നിശ്ചയിച്ചിട്ടുണ്ട്. നീ ഇറങ്ങണം, മനസ്സിലായില്ല? ഇങ്ങനെ ഒരു ഉണ്ണിക്ക് മംഗല്യം നടത്തി തരാന്ന് പറഞ്ഞ് നീ അന്വേഷിച്ചിറങ്ങിയാലല്ലേ എനിക്ക് നടത്തി തരാൻ പറ്റുള്ളൂ. പോക്കോ. ആ എവിടെയാ? ആ എന്തിന്? അവിടെ ഒന്നും ചെയ്യില്ല നിന്നെ, മനസ്സിലായില്ല? നീ എന്തെന്നാ പറഞ്ഞപ്പോ ആ സ്ഥലത്തിന്റെ പേരെന്താ പറഞ്ഞ? അതല്ല, ആ അല്ല, നീ അതിന് മുമ്പ് എന്തിട്ടാ പറഞ്ഞേ? അധികാരികളില്ലല്ലേ അവിടെ നിന്നോട് ചോദ്യങ്ങളൊന്നുമില്ല. ആരാ നിന്നോട് ചോദ്യം ഉണ്ടെന്ന് പറഞ്ഞേ? മനസ്സിലായില്ല? നിന്നോട് വല്ലാണ്ടുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല. അതായത് നിന്റെ രൂപരേഖകൾ ശരിയാണെന്ന് നോക്കും, മനസ്സിലായില്ല? അത് അങ്ങനത്തെ ഇല്ലാണെന്ന് നിനക്ക് വന്നതായ രൂപരേഖ ശരിയാണോ എന്ന് നോക്കും. അതായത് ആ രാജ്യത്തിന്റെ കടലാസ് പത്രം നിനക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയാണോന്ന് നോക്കും, മനസ്സിലായില്ല? നിന്റെ ആ നീലപുസ്തകത്തിലെ അക്കങ്ങൾ ശരിയാണോ നോക്കും. ഈ പറഞ്ഞ ആള് നീയാണോ എന്ന് നോക്കും. രണ്ടു മൂന്ന് ചോദ്യങ്ങൾ നിന്നോട് ചോദിക്കും, ഇത്രയേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. അത്രേ ഉള്ളൂ. പൊക്കോ, നീ പോകുന്നൊരു ഒരു കർമ്മ അതന്നെ. ആ അപ്പൊ എന്റെ മിടുക്ക് കണ്ടു അതിനുണ്ട്. അപ്പൊ ഞാൻ ഇതിന് വെള്ളി ചോദിച്ചതിന് തെറ്റില്ല. നിന്റെ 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 അമ്മയ്ക്ക് സ്ഥാനമുള്ള പെൺസന്താനായി ഇത്തിരി പിടിവാശിക്കാരിയാ. ഞാനിത് രണ്ടു മൂന്ന് ദിനട്ടെ ആ മുറിയറയിലിട്ടൊന്ന് തല്ലിപ്പോ പത്തി മടങ്ങിപ്പോന്നു. ആ അതിന്റെ കൂലി ഞാൻ ചോദിച്ചു, എനിക്ക് മണ്ഡപം അത് നീയായിട്ട് പങ്കില്ല, ഈ ഉണ്ണിയായിട്ട് പങ്ക്. ഇത് ഇതിന്റെ മിന്നു കെട്ടി ഉണ്ണി നിന്റെ ആരാ പിതാവല്ലേ? നിന്റെ ഇതിന്റെ മിന്നു കെട്ടിയത് ആരാ? നിന്റെ പിതാവല്ലേ? അങ്ങേരായിട്ട് ഉടമ്പടിയുള്ളൂ, നീയായിട്ട് ഉടമ്പടിയില്ല. നീയായിട്ടുള്ള ഉടമ്പടി അവിടെ ചെന്ന് ആദ്യത്തെ മുപ്പ് നാളത്തെ വെള്ളി വാങ്ങിച്ചാൽ എനിക്ക് ഉടമ്പടി.
എഴുതി കുറിച്ച് വെച്ച പോക്കോ, അത് വിജയിപ്പിച്ചു തരാം. കർമ്മം നന്നാക്കണം, മുടക്കം കൂടാകരുത്. ഒരു ആ മുതല് കഴിക്കില്ല എന്ന് നീ എന്നോട് സത്യം പറഞ്ഞാൽ നിനക്ക് ഞാൻ പ്രവർത്തിക്കാം, അല്ലെങ്കിൽ നീ എണീറ്റു. ഇപ്പൊ മനസ്സിലായ ഉണ്ണിയെ? ഇപ്പൊ മനസ്സിലായ? അത് മതിയാ? മതിയാ? അത് വലത് കയ്യിൽ കഴിക്കും. നിന്റെ ആയുധം പിടിച്ചു. ഞാൻ ആയുധം ഒരു ഉണ്ണികൾക്കും കൊടുക്കില്ല. നിനക്ക് തന്നതെന്തിനാന്നറിയോ? ആയുധം പിടിച്ച് സത്യം ചെയ്തു. ഇന്ന് തൊട്ട് ഇന്ന് സേവിച്ചത് എന്റെ മധുസേവ അവസാന, മധുസേവ അവസാനാണ്. ഇനി ഞാൻ ഈ മണ്ണിൽ വസിക്കുന്ന കാലം വരെ മധു സേവിക്കില്ല എന്ന് സമ്മതമാണെങ്കിൽ മാത്രം നീ ഇതെടുത്തോ, ഇല്ലെങ്കിൽ എണീറ്റു എന്റെ ആയുധം എന്റെ കയ്യിൽ. സമ്മതമാ?
സമ്മതമാണ്.
സമ്മതാണ്. പക്ഷെ തെറ്റിച്ചാ ഉണ്ണിയെ നിന്നെ ഞാൻ തട്ടിയെടുക്കും. എന്റെ ആയുധം നിനക്ക് തന്നതാ. അതിന് അതിന് ബലമുണ്ടെങ്കിൽ മാത്രം നീ ഇത് കയ്യിൽ വെച്ചാൽ മതി.
ബലമുണ്ട്.
സത്യല്ലേ? വാക്ക് തെറ്റിക്കരുത്. എനിക്ക് മേലും കീഴും നോക്കേണ്ട കാര്യമില്ല. മേലും കീഴും എനിക്ക് നോക്കേണ്ട കാര്യമില്ല. നീ അങ്ങനെ ഉടമ്പടി വച്ചെങ്കിൽ നീ അതെടുത്തോ, പിന്നെ സേവിക്കാൻ പാടില്ല. ഇവിടെ നിന്നിട്ട് സേവിച്ചേ. സമ്മതിച്ചില്ലേ? സമ്മതിച്ചില്ലേ? നിനക്ക് വലിയ വേലൊക്കെ ഞാൻ ഉണ്ടാക്കി തരും. എടുത്ത കഴിച്ചോ, ഇതെടുത്ത കഴിച്ചോ. വില്ലും വേല ഞാൻ ഉണ്ടാക്കി തരുമെന്ന് ഞാൻ അവസാനം പറഞ്ഞു. പൂജ തന്നേക്കണം. മനസ്സിലായ? പോക്കോ.